ഹായ്, അസ്സലാമു അലൈക്കും ഡിയർ ഫ്രണ്ട്സ്, H S forever വീണ്ടും സ്വാഗതം. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നുവെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യുക. നമ്മളിന്ന് കാണിക്കുന്നത് തൊണ്ണൂറ്റൊമ്പത് മുതലുള്ള ടോപ്പിൻ്റെ കളക്ഷനാണ് കേട്ടോ. അപ്പോൾ റേറ്റ് പറയുന്നത് കൃത്യമായിട്ട് ഇതിൽ കേൾ കേൾക്കുക കേട്ടോ. പലതും പല റേറ്റാണ്. അപ്പോൾ വീഡിയോ ഫുള്ളും സ്കിപ്പ് ചെയ്യാണ്ട് ഫുള്ളും കാണുക, എന്നാലേ റേറ്റ് അറിയാൻ പറ്റുള്ളൂ. തൊണ്ണൂറ്റൊമ്പത് മുതലാണ് സ്റ്റാർട്ടിങ് കേട്ടോ. ആദ്യത്തേത് കാണിക്കുന്നത് തൊണ്ണൂറ്റൊമ്പതിൻ്റെ ടോപ്പാണ്. ആദ്യത്തേത് വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്. നമ്മൾ ഓഫർ പ്രൈസിലാണ് കൊടുക്കണേ കേട്ടോ. എല്ലാ ഓരോ പീസൊക്കെ ഉള്ളൂ, അതാണ് പല പല റേറ്റ് വരുന്നത് കേട്ടോ. ഇത് ബാലൻസ് വന്ന ഒരു പീസൊക്കെയാണ്. നമ്മളിതിന് മുമ്പ് ഇത് നൂറ്റി അമ്പതോ നൂറ്റി അറുപതിനൊക്കെ കൊടുത്ത ടോപ്പുകളാണ് ഇപ്പം നമ്മൾ റേറ്റ് ഓഫ് റേറ്റ് ഓഫർ റേറ്റിൽ കൊടുക്കണം കേട്ടോ. അപ്പോൾ പലതും പല റേറ്റാണ്. അപ്പോൾ ശ്രദ്ധിച്ച് കേൾക്കുക വീഡിയോയിൽ കേട്ടോ. അപ്പോൾ ആദ്യത്തെ വരുന്നത് ഇതാണ് കേട്ടോ. നല്ലൊരു മെറൂണും വൈറ്റും കൂടി ചേർന്നാണ്. ഇത് അംബ്രല്ല മോഡലാണ് കേട്ടോ. സ്ലിറ്റില്ല, സ്ലിറ്റില്ലാത്ത ടൈപ്പാണ്, അംബ്രല്ല കട്ടാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നമുക്കിതൊക്കെ ഡെയിലി വെയറായിട്ടും ഓഫീസ് വെയറായിട്ടൊക്കെ യൂസ് ചെയ്യാം. ഇതിൻ്റെ സൈസ് ഡബിൾ എക്സൽ ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ് വരുന്നത് കണ്ടോ. നടുക്ക് ഇങ്ങനെ ഒരു ഷോ ബട്ടനൊക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. റൗണ്ടാണ് നെക്ക് വരുന്നത്, റൗണ്ട് നെക്കാണ്. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കേട്ടോ. നമ്മളിത് നൂറ്റി അമ്പതിനൊക്കെ കൊടുത്താണ് ടോപ്പുകളാണ് നമ്മളിപ്പോൾ ഓഫർ റേറ്റിന് കൊടുക്കണത്. എല്ലാം പല പല റേറ്റാണ്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. അടുത്തത് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ടോപ്പാണ് കേട്ടോ. നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ടോപ്പാണ്. ഇതും നമ്മൾ നൂറ്റി അറുപതിനൊക്കെ കൊടുത്താന്ന് തോന്നുന്നു. ഇത് സൈസ് വരുന്നത് ഡബിൾ എക്സൽ ആണ് അതിൽ കൊടുത്തേക്കണത്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ടോപ്പ് ടോപ്പ് വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ ബ്ലൂ അല്ല ബ്ലൂ അല്ല ഗ്രീൻ കളർ കൊടുത്തിട്ടുണ്ട് കണ്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കേട്ടോ. നമുക്കിത് ഡെയിലി വെയർ ആയിട്ട് ഓഫീസ് വെയർ ആയിട്ട് യൂസ് ചെയ്യാം. ത്രീ ഫോർത്താണ് സ്ലീവ്. നെക്ക് വരുന്നത് റൗണ്ട് നെക്കാണ്. ഡബിൾ എക്സൽ ആണ് കൊടുത്തേക്കണ സൈസ്. ഇത് സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ. സ്ലിറ്റാണ് ടൈപ്പ് കണ്ടോ, സ്ലിറ്റ് ടൈപ്പാണ്. ലൈനിങ് ഇല്ലാത്തതാണ് കേട്ടോ. ഇത് കോട്ടൺ അല്ല കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ ഫുള്ളായിട്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് കേട്ടോ.
അടുത്ത് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ തന്നെയാണ്. അല്ല, അത് സോറി, ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതല്ല, നൂറ്റി പത്തൊമ്പതാണ് കേട്ടോ, മാറിപ്പോയി. ഇത് നൂറ്റി പത്തൊമ്പതാണ് കേട്ടോ. നൂറ്റി പത്തൊമ്പതിൻ്റെ ടോപ്പാണ് കേട്ടോ, ഇത് മാറിപ്പോയി പറഞ്ഞത്, സോറി സോറി. ആ ഇത് വരുന്നത് ഇത് നൂറ്റി മുപ്പത്തൊമ്പതാണ് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു നല്ലൊരു ലൈറ്റ് ഷെയ്ഡാണ് കേട്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത്. ഇത് സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ, സ്ലിറ്റ് ടൈപ്പാണ്, റൗണ്ട് നെക്കാണ് കേട്ടോ. ഡബിൾ എക്സ് എൽ ആണ് സൈസ് വരുന്നത് കേട്ടോ. നൂറ്റി മുപ്പത്തൊമ്പതാണ് കേട്ടോ ഇത്. നെക്ക് വരുന്നത് നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. അടുത്ത വരുന്നത് ഡബിൾ എക്സ് എൽ ആണ് കേട്ടോ. ഫോർട്ടി ഫോർ ആണ് ചെസ്റ്റ് വരുന്നത്. ഇത് സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തൊമ്പതാണ്. നൂറ്റി നൂറ്റി മുപ്പത്തൊമ്പതാണ് കേട്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ് വരുന്നത് കേട്ടോ. നല്ല ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ ഇത്. സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ. ലെങ്ത്തുള്ള നല്ല ടോപ്പാണ് കേട്ടോ. അടുത്തത് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെയാണ് കേട്ടോ. ഇത് എൽ സൈസാണ് കേട്ടോ. ഇതൊരു അംബ്രല്ല മോഡലാണ്, ഹാൻഡ് വർക്ക് ചെയ്താണ് കേട്ടോ. ഇത് നമ്മൾ ഓഫർ റേറ്റിനാണ് കേട്ടോ കൊടുക്കണത്. ഈ റേറ്റിന് നിങ്ങൾക്ക് കിട്ടൂല പുറത്ത്. ഓഫർ റേറ്റിനാണ് നമ്മളിന്ന് കൊടുക്കണത്. നമ്മൾ റേറ്റ് കൂട്ടിയിട്ടാണ് നമ്മൾ കൊണ്ടുവന്നത് ആദ്യം. ഇപ്പോൾ കൊടുക്കണത് ഒരു പീസൊക്കെ ഉള്ള കാരണം റേറ്റ് കുറവായിട്ടാണ് കൊടുക്കണത്. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. ഹാൻഡ് വർക്ക് ചെയ്തതാണ് കണ്ടോ. നല്ല മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് നെക്കിൽ. ത്രീ ഫോർത്താണ് സ്ലീവ് വരണത് കണ്ടോ. അംബ്രല്ല മോഡലാണ് കേട്ടോ. സ്ലിറ്റില്ല, അംബ്രല്ല കട്ടാണേ, അംബ്രല്ല മോഡലാണേ. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത് ഫുള്ളായിട്ട്. ലൈനിങ് ഉള്ളതാണ് കേട്ടോ. ഇത് ലൈനിങ് ടോപ്പാണേ. അപ്പോൾ ഈ ഇരുന്നൂറ്റമ്പതിനൊന്നും നിങ്ങൾക്ക് റേറ്റിന് പുറത്ത് കിട്ടത്തില്ല. ലൈനിങ് വെച്ചതാണ്, ഹാൻഡ് വർക്കാണ് കണ്ടോ. അടുത്തതും ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പതിൻ്റെയാണ് കേട്ടോ. ഇതും ലൈനിങ് ആണ്. ഇത് മൾട്ടി കളറാണ് കൊടുത്തേക്കണത് കേട്ടോ. ത്രീ ഫോർത്താണ് സ്ലീവ്. ഇതൊരു ഫ്രോക്കിൻ്റെ ടൈപ്പ് പോലെയാണ് കേട്ടോ. അംബ്രല്ലയാണ് മോഡല്. ത്രീ ഫോർത്താണ് സ്ലീവ്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. സൈഡിൽ വള്ളി കൊടുത്തിട്ടുണ്ട് ടൈറ്റ് ചെയ്യാനായിട്ട് കണ്ടോ. അടിവശം വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഫ്രില്ലാണ് അടിവശത്ത് കൊടുത്തേക്കുന്നത് കേട്ടോ.
അടിയിൽ നമുക്ക് ഏത് കളർ ടോപ്പ് വേണമെങ്കിലും ഇടാം കേട്ടോ. അടുത്തത് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ആണ് കേട്ടോ. ഡബിൾ എക്സൽ ആണ്. അപ്പോൾ വേഗം വേഗം തന്നെ കാണിക്കാം കേട്ടോ. ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണേ, അല്ല നൂറ്റി പത്തൊമ്പതാണേ. സ്ലിറ്റ് ടൈപ്പാണ് കേട്ടോ. റൗണ്ട് നെക്കാണ് കണ്ടോ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരെ ലൈക്കൊക്കെ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ഗീവ് അവേ ആവാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്തോളൂ. ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ ആദ്യമായിട്ട് കാണുന്നവർ. ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി മുപ്പത്തൊമ്പതാണ്. നൂറ്റി മുപ്പത്തൊമ്പതാണ്. പലതും പല റേറ്റാണ്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ. ഇത് നെക്കിലൊരു എംബ്രോയ്ഡറി ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ. നമ്മളിത് നൂറ്റി എൺപതിന് കൊടുത്തതാണ്. ഇതൊരു പീസൊക്കെ ഉള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓഫർ റേറ്റിൽ പെട്ടെന്ന് തന്നെ വാങ്ങുക കേട്ടോ. സ്ലിറ്റ് ടൈപ്പാണേ ഇത്. ഇതൊരു പോപ്കോൺ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ് കേട്ടോ. അടുത്തത് ഒരു ലൈനിങ്ങിൻ്റെ ടോപ്പാണ്. ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് കേട്ടോ. നേരത്തെ കാണിച്ച പോലെ അടിയിൽ ഫ്രില്ലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. കണ്ടോ, ഫ്രില്ല് ടൈപ്പാണ്. ഇങ്ങനെ ബാക്കിൽ വെള്ള കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം കേട്ടോ, എന്നാലാണ് റേറ്റ് അറിയാൻ പറ്റുള്ളൂ. അടുത്തത് നൂ തൊണ്ണൂറ്റൊമ്പതിൻ്റെ ടോപ്പാണ് കേട്ടോ. വെറും തൊണ്ണൂറ്റൊമ്പതേ ഉള്ളൂ കേട്ടോ. ടോപ്പിൻ്റെ റേറ്റാണ്. തൊണ്ണൂറ്റൊമ്പത് രൂപ വേറെ സ്ഥലത്ത് കിട്ടില്ല. അപ്പം പെട്ടെന്ന് തന്നെ വേണ്ടവർ ഓർഡർ ചെയ്യാം. ഒന്ന് രണ്ട് പീസൊക്കെ ഉള്ളൂ കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്. റൗണ്ട് നെക്കാണ് വരുന്നത് കേട്ടോ. ഇത് ബ്ലാക്കും വൈറ്റും കൂടി ചേർന്നതാണ്. ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാം. അസ്സലാമു അലൈക്കും.